വലിയ തോതിൽ കടബാധ്യതയായ പ്രവാസി യുവാവ് സ്വന്തമായുള്ള രണ്ട് വീടുകൾ വിറ്റ് വാടക വീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുന്നു. കൊല്ലങ്കണ്ടി നാഷിം എന്ന യുവാവാണ് കച്ചവടത്തിലെ ഭീമമായ നഷ്ടത്തിൽ കടബാധ്യതകൾ തീർക്കാനായി തന്റെ രണ്ട് വീടുകൾ വിൽക്കാൻ തീരുമാനിച്ചത്. എന്നാൽ കടം കയറിയ വ്യക്തിയുടെ വീടിന് ആരും വില കാണാത്ത സാഹചര്യമാണ് നിലവിൽ. കോഴിക്കോട് പയ്യനാക്കലിൽ തന്റെ ഉടമസ്ഥതയിലുള്ള നാല് സെന്റ് സ്ഥലത്തെ രണ്ട് വീടുകൾ കൂപ്പൺ നൽകി നറുക്കെടുപ്പിലൂടെ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ പ്രവാസി. ഒരു വീട് അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും മറ്റൊന്ന് മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമാണ്. അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ നൽകി നറുക്കെടുപ്പിൽ ആർക്കും പങ്കെടുക്കാം.
അപ്പോൾ നമ്മൾ നറുക്കെടുപ്പിന് ഒന്നാം സമ്മാനം കൊടുക്കുന്നത് ഈ രണ്ട് വീടാണ്. പിന്നെ രണ്ടാം സമ്മാനം ആക്സസ് വണ്ടിയാണ്. മൂന്നാം സമ്മാനം അരപ്പവന്റെ ഗോൾഡ് ഉണ്ട്. പിന്നെ mobile, L E D T V, ഒരു മിക്സി, അങ്ങനെ ആറ് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് അത്ര വലിയ വീടൊന്നല്ല ഉണ്ടാക്കിയത്, സാധാരണക്കാരൻ താമസിക്കാൻ പറ്റിയൊരു വീടാണ്. അങ്ങനെ എനിക്ക് താമസിക്കാനുള്ള വീട് തന്നെ എടുത്തത്. അങ്ങനെ പ്രവാസമൊക്കെ അവസാനിച്ചിട്ട് ഇവിടെ കൊറോണയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, പാളത്തിൽ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഷോപ്പുകളൊക്കെ നഷ്ടം വന്ന ഷോപ്പൊക്കെ ഒഴിവാക്കി സാമ്പത്തികമായിട്ട് കടം വന്നപ്പോൾ ഞാനെന്ത് ചെയ്തു, ഈ വീട് വിൽപ്പന വെച്ച്. അങ്ങനെ വീടിന് വളരെ റേറ്റ് കുറച്ചിട്ടാണ് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് കടം വന്നു കഴിഞ്ഞാൽ വീടിന് വില കാണുന്നല്ലോ, പത്ത് റേറ്റ് കുറച്ചിട്ട് കാണുമ്പോൾ എനിക്ക് ആ റേറ്റിന് കൊടുത്ത് എന്റെ കടങ്ങളൊന്നും വീടില്ല. അതുകൊണ്ട് ഞാൻ ഈ വീട് നറുക്കെടുപ്പ് ലെവലിൽ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാവരും ഓരോ കൂപ്പെടുത്തതിന് സഹകരിക്കണം. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് നറുക്കെടുപ്പ്.
ഒന്നാം സമ്മാനമായി വീടുകൾ നൽകുമ്പോൾ രണ്ടാം സമ്മാനമായി നൽകുന്നത് ആക്സസ് സ്കൂട്ടറും മൂന്നാം സമ്മാനമായി അരപ്പവൻ സ്വർണവും നാലാം സമ്മാനമായി സ്മാർട്ട് ഫോണും അഞ്ചാം സമ്മാനമായി എൽ ഇ ഡി ടി വിയും ആറാം സമ്മാനമായി മിക്സിയുമാണ് നൽകുന്നത്. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളാകുന്ന ആറ് പേർക്കാണ് സമ്മാനങ്ങൾ ലഭിക്കുക. നറുക്കെടുപ്പ് തികച്ചും സുതാര്യമാണ്. കൂപ്പൺ സ്വീകരിച്ച വ്യക്തികൾക്ക് നറുക്കെടുപ്പിന്റെ പൂർണ്ണ വിവരങ്ങൾ തത്സമയം കാണാൻ അവസരമൊരുക്കും. കോഴിക്കോടിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആവശ്യക്കാർക്ക് നേരിട്ടും കൂപ്പൺ എത്തിച്ചു നൽകുന്നു. കൂടാതെ ഓൺലൈനിൽ ഇരുപത്തിനാല് മണിക്കൂറും കൂപ്പൺ എടുക്കാനുള്ള സൗകര്യവും നാഷിം ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നറുക്കെടുപ്പ് നടത്താനിരുന്നെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ കൂപ്പണുകൾ നൽകാൻ കഴിയാത്തതിനാൽ നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഫെബ്രുവരി ഇരുപത്തെട്ടിന് നറുക്കെടുക്കാൻ വിചാരിച്ച ആ സമയത്ത് കൂപ്പൺ തീരാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഡേറ്റ് നീട്ടിയത്. ഏപ്രിൽ ഇരുപത്തെട്ടിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഓരോ കൂപ്പൺ എടുത്തിട്ട് സഹായിക്കണം.
വീടില്ലാത്തവർക്ക് ഒരു വീട് ലഭിക്കുന്നതിനും തനിക്ക് കടമില്ലാതെ ഒരു വാടക വീട്ടിൽ കഴിയാനും ഈ സാഹചര്യത്തിൽ കഴിയുന്നവർ പരമാവധി കൂപ്പണുകളെടുത്ത് സഹകരിക്കണമെന്നാണ് നാഷിമിന്റെ അപേക്ഷ.